wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala textiles, Ottupara, Vadakkanchery. Contact 04884232652. Vadakkanchery കരുതക്കാട് മഖാം ആണ്ട് നേർച്ചയ്ക്കും ദിക്ർ ദുആ സമ്മേളനത്തിനും ഡിസംബർ 20 വെള്ളിയാഴ്ച തുടക്കമായി. ജുമാ നിസ്കാരത്തിന് ശേഷം മഹല്ല് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി ഹാജി പതാക ഉയർത്തി.
الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر.
വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ശേഷം മഹല്ല് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി ഹാജി പതാക ഉയർത്തിയതോടെയാണ് wadakkanchery കരുതക്കാട് മക്കാമാണ്ട് നേർച്ചയ്ക്കും ദിക്കർ ദുവാ സമ്മേളനത്തിനും തുടക്കമായത്. തുടർന്ന് മധുര വിതരണവും നടന്നു. ഡിസംബർ 20 വെള്ളിയാഴ്ച വൈകിട്ട് നടക്കുന്ന ദിക്കർ ദുവാ സമ്മേളനം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് മഹല്ല് ഖത്തീബ് നൌഫൽ അൻവരി മുഖ്യപ്രഭാഷണം നടത്തും. ദുവാ നേതൃത്വം ബദർ ഉൽമ CH Muhammad Baqavi ഉസ്താദ് നിർവഹിക്കും. ഡിസംബർ 21 ശനിയാഴ്ച നടത്തുന്ന മജ്ലിസുന്നൂറിന്റെയും മതപ്രഭാഷണത്തിന്റെയും ഉദ്ഘാടനം സെയ്ദ് CK Kunhikoya തങ്ങൾ നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന മതപ്രഭാഷണം ദക്ഷിണേന്ത്യയിലെ പ്രഭാഷണ രംഗത്തെ കരുത്തുറ്റ സാന്നിധ്യം സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം നിർവഹിക്കും. ഡിസംബർ 22 ഞായറാഴ്ച മക്കാം ആണ്ട് നേർച്ചയും ഖത്തം ദുആ പാരായണവും സമൂഹ പ്രാർത്ഥനയും മഹല്ല് ഖത്തീബ് നൌഫൽ അൻവരി നിർവഹിക്കും. തുടർന്ന് 11 മണി മുതൽ 1 മണി വരെ അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണെന്ന് മഹല്ല് committee president Moideenkutty Haji, secretary Hussain, treasurer Shameer, മറ്റു കമ്മിറ്റി ഭാരവാഹികളും അറിയിച്ചു.
നമ്മുടെ നാട്ടിലെ ഈ മഹാനായ വലിയന്റെ ആണ്ട് നേർച്ചയും അതുപോലെ നമ്മുടെ നാട്ടിലെ മജ്ലിസ് നൂർ, ദിക്ർ വാർഷികം തുടങ്ങിയ ദീനി മജ്ലിസുകളുടെയൊക്കെ വാർഷികവും ആഘോഷിക്കുന്ന 3 ദിവസങ്ങളാണ് ഇന്നും നാളെയും മറ്റന്നാളും. അതിൻ്റെ പ്രാരംഭ ചടങ്ങായ കൊടി ഉയർത്തൽ കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. വർഷങ്ങൾക്ക് മുന്നേ ഈ നാട്ടിൽ അള്ളാഹുവിൻ്റെ നൂറിൻ്റെ പ്രസരിപ്പറിയിച്ചുകൊണ്ട് ഈ നാട്ടിലെത്തുകയും അക്കാലഘട്ടത്തിലെ ആളുകൾക്ക് ഈ മഹാനുഭാവനെ കുറിച്ച് ചില അടയാളങ്ങൾ കാണിച്ചു കൊടുത്ത് അങ്ങനെ അവർക്ക് സൗകര്യപൂർവം അവരുടെ അരികിലേക്ക് ആളുകൾക്ക് വരാൻ കഴിയുന്ന രീതിയിൽ നല്ല റാഹത്തായ രീതിയിൽ സൗകര്യമൊരുക്കുകയും അതിന് ഈ ജനങ്ങൾ, ഈ നാട്ടിലെ ജനങ്ങൾ, അത് ആദ്യകാലം മുതൽ മാനേജ്മെൻറ്റ് സ്ഥാനത്തേക്ക് വരുന്ന ആളുകളും അതുപോലെയുള്ള മറ്റു ജനങ്ങളും ഈ മഹാനുഭാവന്റെ ഈ പരിസരത്തെ വളരെ കാര്യമായി തന്നെ പരിചരിക്കുകയും അതിനെ നല്ല നിലയിൽ നിലനിർത്തി കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്.
VCV news, Karuthakkad.